ഒന്നാനാം മതിലകത്ത് ഒരായിരം കന്യകമാർ കന്യമാരും ഭഗവാനും കൂടിയാടി പൂവിറുത്തു പൂവിറുത്തു നിൽക്കയാലെ കന്യമാർക്കു മെയ്തളർന്നു മെയ്തളർന്നു കൈതളർന്നു നട്ടാറ്റിൽ വീണുപോയി. കണ്ടു നിന്ന ഭഗവാനും കൈപിടിച്ചു മെയ്തെടുത്തു. കണ്ടു നിന്ന ഭഗവാനും കൈപിടിച്ചു മെയ്തെടുത്തു. പത്തൊൻപതാളുകൾ വട്ടത്തിൽ ചുറ്റിക്കൊണ്ടുത്സവ ഉല്ലാസവേളയിങ്കൽ നൽക്കരം കോലടി കൊണ്ടു താളം പിടിച്ച കഥ ഓരോ നൂറക്കെ പാട, അക്കഥ ഓരോ നൂറക്കെ പാടാം. ഒത്തകാൽ വെപ്പോടെ മെയ്യഴകാർന്നൊരു നൃത്തവിശേഷമുദിക്കും പോലെ ആപത്തൊരിക്കലും ചലിക്കുമൊരു ഞാൻ പാടിയ നിന്നുടെ ഗീതിയെങ്ങും, പാടിയ നിന്നുടെ ഗീതിയെങ്ങും. തിരുവാതിരയും തിരുവോണവുമായി തിരുമുറ്റത്തു വലം വയ്ക്കുമ്പോൾ ചിന്തുകൾ പാടി കുമ്മിയടിക്ക ഞങ്ങൾക്കെന്തൊരു സന്തോഷം, ഞങ്ങൾക്കെന്തൊരു സന്തോഷം. ചിന്തുകൾ പാടി കുമ്മിയടിക്ക ഞങ്ങൾക്കെന്തൊരു സന്തോഷം, ഞങ്ങൾക്കെന്തൊരു സന്തോഷം, ഞങ്ങൾക്കെന്തൊരു സന്തോഷം.